എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന ഒരു റോഡ് സൈഡിലുള്ള ഗേറ്റാണ്. പഴയൊരു ഗേറ്റാണ്. റൗണ്ട് പൈപ്പിലൊക്കെ ചെയ്തിരിക്കുന്ന ഗേറ്റാണ്, പഴയതാണ്. അതിൻ്റെ ഉൾഭാഗം നമ്മൾ കാണാത്ത രീതിയിൽ ഷീറ്റ് വെച്ച് മറയ്ക്കാൻ വേണ്ടിയാണ്. റോഡ് സൈഡൊക്കെ ആയതുകൊണ്ട് അകത്തേക്കുള്ള വ്യൂ തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിന് ആറ് നാലിൻ്റെ പതിനെട്ട് ഇഞ്ചിൻ്റെ ഷീറ്റാണ് വെക്കുന്നത്. ഒരു മൂന്ന് ഷീറ്റോളം ആവശ്യമുണ്ട്. പന്ത്രണ്ട് അഞ്ചിൻ്റെ ഗേറ്റാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഇത് ഇതിൻ്റെ അകത്ത് വെച്ച് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുറത്ത് ഇതിന് സ്ക്വയർ കമ്പിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് അത്ര സീറ്റിങ്ങായി നിൽക്കാൻ സാധ്യതയില്ല. നമ്മൾ ഷീറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഷീറ്റ് നമ്മളിവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഇനി ഗേറ്റിൻ്റെ കറക്റ്റ് അളവ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഗേറ്റിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു രണ്ടേ ഒന്നിൻ്റെ പൈപ്പും വെച്ച് കൊടുക്കാനുണ്ട്. നമ്മൾ ഒരുപാട് പുറത്ത് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒന്നുകിൽ ജപ്പാൻ ഷീറ്റ് അങ്ങനത്തെ ഷീറ്റൊക്കെ എടുത്താൽ കുറച്ചും കൂടെ കൂടുതൽ ഈട് നിൽക്കാൻ സാധ്യതയുണ്ട്. കസ്റ്റമർ പരമാവധി ഒരു സാധാ കുറച്ച് ഗേറ്റ് നല്ല പഴക്കമുള്ള ഗേറ്റാണ്, അതുകൊണ്ട് സാധാ ലെവലിലുള്ള ഷീറ്റുകളാണ് എടുത്തിരിക്കുന്നത്. കാരണം പഴയ ഗേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അതിന് ബഡ്ജറ്റ് മുടക്കിയിട്ട് കാര്യമില്ല. ഒരു ഷീറ്റ് നമ്മൾ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ അപ്പോക്സി ആദ്യം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്കൂടെ വീണ്ടും ഒരു ബ്ലാക്ക് പെയിൻറ്റും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം രണ്ട് പെയിൻറ്റ് നമ്മൾ അടിച്ചിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. പുറം ഭാഗത്ത് നമുക്ക് അകത്ത് വരുന്ന ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ അടിക്കാനുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബാക്കി വരുന്ന ഭാഗത്തൊരു ഓടാമ്പലിൻ്റെ ഒരു കുറ്റി വരുന്ന ഭാഗമുണ്ട്. ആ ഭാഗം കൂടെ കട്ട് ചെയ്ത് വെക്കണം. അതുപോലെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കും ഇതുപോലെ ഒരു ഷീറ്റ് വെച്ചു. അവിടെ ഓടാമ്പൽ വരുന്ന ഭാഗവും കട്ട് ചെയ്യാനുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്, പെയിൻറ്റ് അടിച്ചിട്ടാണ് ഗേ ഷീറ്റ് എടുത്ത് വെച്ചത്. എന്നിട്ടൊരു സ്പോട്ട് അടിച്ച് നിർത്തുകയാണ് ചെയ്തത്. അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം ഷീറ്റും കൂടെ എടുക്കണം. രണ്ട് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇത്രയേ കിട്ടിയുള്ളൂ, കുറച്ച് ഭാഗം വേസ്റ്റായി. ഇനി ഒരു ഷീറ്റിനും കൂടെ കട്ട് ചെയ്ത് വേണം എടുക്കാൻ വേണ്ടി.
ഇനി അടുത്ത ഷീറ്റും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു സൈഡിൽ പെയിൻ്റ് അടിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വെച്ചേക്കുന്നത്. ഈ ഭാഗം നമുക്കുള്ളിൽ അപ്പോൾ ഈ ഓടാമ്പിൽ കയറി വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഷീറ്റ് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ ഓടാമ്പിൽ വരുന്ന ആ ഭാഗം കൂടെ കട്ട് ചെയ്തിട്ട് അവിടത്തേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ സ്റ്റാർ ലോക്ക് പോലത്തെ വരുന്നുണ്ട്. അത് റൗണ്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കൂടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി സാധാരണ ഈ ഗേറ്റ് പുറത്തുനിന്ന് കൈയിട്ടിട്ടാണ് പൂട്ടിക്കൊണ്ടിരുന്നത് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പം നമ്മൾ വീണ്ടും ഒരു കുറ്റിയും കൂടെ രണ്ട് കുറ്റിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇനി ഷീറ്റായതുകൊണ്ട് കൈയിട്ട് പൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഗേറ്റിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. ഇനി അടിഭാഗത്തൊരു രണ്ട് പൈപ്പും കൂടെ രണ്ടേ ഒന്നിൻ്റെ വെച്ച് കൊടുക്കാനുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് രണ്ടേ ഒന്നിൻ്റെ പൈപ്പ് കട്ട് ചെയ്ത് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അടിച്ച് കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അത്രയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു. അതുപോലെ ഈ ഷീറ്റിൻ്റെ ഗ്യാപ്പ് കാണുന്നുണ്ട്. അതിന് ഉള്ളിലൊരു ഷീറ്റ്, ചെറിയൊരു ഷീറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് കട്ട് ചെയ്തൊരു പീസ് ഉണ്ടായിരുന്നു. അത് നേരെ കുത്തനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അത് പെയിൻ്റ് അടിക്കുമ്പോൾ കാര്യമായിട്ട് മനസ്സിലാവുന്നൊന്നുമില്ല. ശരിക്ക് ടോപ്പിലും കൂടെ വരുന്ന ആ ഒരു പോർഷനിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കംപ്ലീറ്റ് ഉള്ളിൽ കവറാവത്തുള്ളൂ. നമ്മൾ ഇപ്പം ആ ഒരു ഭാഗത്തേക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. മുകളിലും കൂടെ ഷീറ്റ് വന്നാൽ അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് കവറ് കിട്ടത്തുള്ളൂ. ഈ പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതാണ് അടിയിൽ കാണുന്നത്. അത് ഇതിൻ്റെ അടിയിലേക്കും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇത് അടിയിലേക്ക് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഒരു സൈഡിൽ വരുന്നുള്ളൂ. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെയാണ്.
അടുത്ത സൈഡും കൂടെ വെക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.